ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യുന്ന ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. ഡെയിലി വെയറിന് നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പീസ് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുള്ളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നതാണ് കേട്ടോ, നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ ചെസ്റ്റ് ഭാഗം നിറയെ ഇങ്ങനെ സെയിം കളറ് ത്രെഡ് വെച്ചിട്ടുള്ള നല്ലൊരു യോക്ക് പോർഷൻ വർക്കാണ് കേട്ടോ വരുന്നത്. കുറേ പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗം, എന്നിട്ടും ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടര മീറ്റർ ആയിരിക്കും ടോപ്പിന്റെ ലെങ്ത് വരുന്ന വരിക. ഷോളും നല്ല ലെങ്ത് ഉള്ളതാണ്. ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറ് സാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ സൈഡ് ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഫുള്ള് ഇങ്ങനെ ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി വലിയ ബുട്ടാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഷോളിന്റെ നീളം കാണിച്ചു തരാം. ഇത്രയാണ് കേട്ടോ ഷോളിന് ലെങ്ത് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ദുപ്പട്ടയും വരുന്നത്. ബോട്ടം രണ്ട് മീറ്റർ മിച്ചമായിരിക്കും കാണുക കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ് നാലും വന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡാർക്ക് ഷെയ്ഡുകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിനാണ് ഒരുപാട് എൻക്വയറി വരുന്നത്. എല്ലാവർക്കും ചേരുന്ന കളറുകളായതുകൊണ്ട്. ഇത്ര ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. രണ്ടര മീറ്റർ ആണ്, സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ കളറ് ലാവണ്ടർ ഷെയ്ഡാണ്. വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഏറ്റവും ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് ലാവണ്ടർ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ആ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്ര ആണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്തും വിത്തും എല്ലാം വരുന്നത്. ഇത്രയും വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു പിങ്കും പീച്ചും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ആ ഒരു ഷെയ്ഡ് വരുവേ. നല്ല രസമുള്ള കളറുകളാണ് നാല് ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ഇത് ഫുൾ ഇങ്ങനെ ബുട്ടാസ് വരുന്നുണ്ട്, ഇങ്ങനെ വരും കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഈ മഴയത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. സ്ഥിരം. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്കാണ്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഇങ്ങനെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോഡി പോർഷൻ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ക്രേപ്പാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷനൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ വീഡിയോയിൽ കറക്റ്റ് ആ ഒരു ദുപ്പട്ടയുടെ ഇത് കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. നിറയെ ഇങ്ങനെ ഒരു ത്രെഡിന്റെ ഒരു വീവിങ് ഫുള്ള് വരുന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് എന്തായാലും, നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി മുപ്പത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു digital print, floral print design വരും. ഫുള്ള് ബോഡി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിലൂടെ നല്ലൊരു ഒരു കസവിന്റെ പോലത്തെ ഗോൾഡന്റെ ഒരു ലൈൻസ് പോലത്തെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല കട്ടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിൽ ഈ ഒരു ത്രീ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടനയിൽ വരുന്ന സെയിം തന്നെ കളറിൽ വരുന്നൊരു ബോട്ടമാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇത് വൺ സൈഡ് യൂസ് ചെയ്യാനായിട്ടുള്ള നീളവേ കാണത്തുള്ളൂ ഷോളിന്. അതുപോലെ തന്നെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പീസ് വെച്ചിട്ട് ചുറ്റോട് ചുറ്റും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഷോളിന് ലെങ്ത് വരുന്നത് കേട്ടോ. നമുക്കൊരു വൺ സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഇതിൽ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഫുള്ള് തിക്കായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്കും ആ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വരുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന ബോട്ടം വരും. സെയിം റേറ്റ് ആണ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് വരുന്നൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് തന്നെയാണ്. ഫുള്ള് ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡും ഉണ്ട്. ഇതൊരു നല്ലൊരു വിചിത്ര സിൽക്ക് ക്വാളിറ്റി കൂടിയ ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരും. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദുപ്പട്ടയിൽ നമ്മുടെ ഈ ഷോൾഡറിൽ ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ആ വർക്ക് താഴോട്ട് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. കളറിന് ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. ദുപ്പട്ടയ്ക്ക് ഇത്ര ആണ് കേട്ടോ നീളം വരുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ ഇരിക്കുന്നത് നമ്മൾ രണ്ടോ മൂന്നോ പീസസ് വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തി പോകുന്നതാണ്. എല്ലാവരും പാർട്ടി വെയറും കൂടെ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയായിട്ട് നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ എൻക്വയറി ഒക്കെ കുറവായിരിക്കും, റേറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ അത് കാണിച്ചു പോവാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന അതിന്റെ നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഇങ്ങനെ വരും. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഷോളയിലെ വർക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ ഷോളിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ആ ഷോൾഡറയിൽ വരുന്ന ആ ഒരു ഭാഗം. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ എപ്പോഴും ഇത് നമുക്ക് സ്റ്റോക്ക് ഉള്ള ഒരു ഐറ്റമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. നെക്സ്റ്റ് അതിൻ്റെ കളറ് ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്.
ഇങ്ങനെ വരും. സെയിം കളറ് സാൻഡൂൺ ബോട്ടം വരും. നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കളറിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു ഡാമേജും ഇല്ലാത്ത മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക്. വിചിത്ര സിൽക്കിന്റെ ഒരു ചുരിദാറെങ്കിലും ഇല്ലാത്ത ആരും കാണത്തില്ലായിരിക്കുമല്ലോ. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇനി കാണിച്ചത് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപ റേറ്റ് വരുന്ന നല്ല നല്ല രസമുള്ള ചുരിദാർ കളക്ഷൻസ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ പാർട്ടി വെയർ കളക്ഷൻസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.